തിരിച്ചവക്ക് ബാബുഷേട്ടനെ നോക്കാം. പക്ഷെ കൂടെ നിൽക്കരുത്, കൂടെ നിൽക്കരുത് എന്ന് ഉറപ്പ് പറഞ്ഞു ചന്ദ്രു.
ഉറപ്പാണ് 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 ഉറപ്പാണ്.
ആ ഉറപ്പാണ് പറ. പക്ഷെ ചന്ദ്രു തുടക്കം ഇട്ടു അതാ ഞാൻ കയറ്റി പിടിക്കാം.
തന്നെ ഉറപ്പാണ്.
ആ
ബാബു ഇവിടെ ഉണ്ടോ? നമുക്ക് ആദ്യം വണ്ടി കൊടുത്തിട്ട് പിടി കൊടുത്തിട്ട് നല്ല പിള്ളേരായിട്ട് പോവാ വാ. അല്ലെങ്കിൽ രണ്ടു ദിവസം
ഓക്കെ ഓക്കെ. എന്നിട്ടേ ചന്ദ്രു തുടക്കം ഇട്ട് തരുവാണെ ഞാൻ ആദ്യം കയറി അങ്ങ് പിടിക്കാം. ഓ അവരുടെ ബസ്സാ പോന്നെ.
പീടില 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 ഞങ്ങൾ പീടി കൊടുത്തിട്ട് പീടി കൊടുത്തിരിക്കാം. വാ വാ.
അല്ല പോലീസുകാരല്ലേ?
ചന്ദ്രിക
KANNAPI എന്നെ വളഞ്ഞിട്ട്
എന്റെ ചന്ദ്രു ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടില്ല. ഇല്ലില്ല, ഇത് പ്ലാൻ അനുസരിച്ച് നിങ്ങൾ ചന്ദ്രനെ പറഞ്ഞ കേട്ടോ.
കേറി കേറി എല്ലാരും കേറി.
സ്കൂള് വെച്ചോണ്ടിരുന്നത്.
എടാ ജാർഖണ്ഡില് പണ്ട് ഞാൻ ട്രെയിനിങ്ങിന് പോയിരുന്ന സമയത്തിന്റെ കാര്യം പറഞ്ഞേടെ.
അല്ലേ ചവിട്ടിട്ടാ മതി, ചവിട്ടിട്ടാ മതിടാ.
ചവിട്ടിട്ടാലും വലിയ രീതിയിൽ കേൾക്കൂല. അങ്ങ്
കേക്കാം, കേക്കാം, നന്നായിട്ട് കേൾക്കാൻ പറ്റും. എല്ലാരും ചവിട്ടിട്ട് നിങ്ങളും കൂടെ.
Okay okay.
Hello hello.
അണ്ണാ ജാർഖണ്ഡിൽ അണ്ണ എന്തിനായിരുന്നു കേട്ടില്ല, ഒന്നുകൂടെ പറയൂ.
നീ കഴിഞ്ഞ സിറ്റി എന്തിനാ ചെയ്തത്? അത് തന്നെ എന്റെ ജോലി ജാർഖണ്ഡില്.
കഴിഞ്ഞ ഞാൻ ചെയ്തില്ലല്ലോ.
എന്തിനായിരുന്നു? അത് തന്നെ നല്ല എങ്കിൽ നല്ല, ചീത്ത എങ്കിൽ ചീത്ത, അത് തന്നെയായിരുന്നു എന്റെ ജോലി.
തന്നെ തന്നെ.
ഇച്ചിരി മോശമാണ്.
ഓ ഞാൻ നിങ്ങക്ക് ജാർഖണ്ഡിൽ നിങ്ങൾ ആർമി ആയിരുന്നെന്ന് പറഞ്ഞു, ഞാനാണ് ചോദിച്ചത്.
അത് തന്നെ, നീ അവിടെ വെടിവെച്ചല്ലേ പിന്നെ അവിടെ വെടിവെക്കും. വെടിവെപ്പ് തന്നെ എന്തായാലും.
വെടിയപ്പാ
ആലോചിക്കും, എന്തെങ്കിലും ആലോചിക്കും. എന്തിനാ കൊറേ നേരമുണ്ട് ഇവിടെ നിന്ന് മുതുക്കൂരെത്താൻ.
കൊറേ സമയമുണ്ട്, കൊറേ സമയമുണ്ട്. ആലോചിക്കാം ആലോചിക്കും.
ചന്ദ്രൻ വന്നു വന്ന ആ ഒരു പഴയ ഇതൊക്കെ പോയേട്ടാ. ആ പഴയ ചന്ദ്രബോസ് ഇങ്ങനെ അല്ലായിരുന്നു. ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
നന്നായിട്ട് വാങ്ങുമായിരുന്നു.
ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്. Chandru
Chandra come on.
Come on, Chandra, come on.
ഫ്രണ്ട്സിലെ ജയറാമിനെ കണക്കിരിക്കാതെ ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
സത്യല്ലേ മുഖം നോക്കാം.
ഏതിലാ ചേരാ? ഏതിലാ ചേരാ?
ഫ്രണ്ട്സിലെ ഫ്രണ്ട്സ് സിനിമയിലെ അനങ്ങായിരിക്കത്തില്ലേ?
കൊക്കയില് വീണ് കോമയായി പോയില്ലേ അത്.
ചന്ദ്രു ചന്ദ്രു കേറ് ചന്ദ്രു.
ചന്ദ്ര കേറ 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 കേറ. എടാ, KANNAPI
KANNAPI കൊന്നടേ.
എന്ത് ഈഗോ.
വണ്ടി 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 ഞാൻ കോൾ ചെയ്തിട്ടാണ്.
അതല്ല അതല്ല, പിന്നെ അയ്യോ സംസാരിക്കണേ എന്തിനീ വെടിവെച്ച് കൊല്ലുന്നത് ഇവൻ?
ഒരു സെക്കൻഡ്, വണ്ടി നിർത്തൂ.
ഒരു പവർ പ്ലേ ആണത്, ഭയങ്കര വിഷയമാണ്. ടിക്കറ്റ് വലിക്കേണ്ട കേസാണ്.
എത്ര ചാവ് വന്നൊരു വണ്ടി എത്തപ്പോ.
ചന്ദ്ര, ഇന്നലത്തെ ഞാൻ ടിക്കറ്റ് വലിച്ചില്ല, പക്ഷെ ഇന്നത്തെ ടിക്കറ്റ് വലിച്ചില്ല. ഇനി നോക്കിക്കോ.
വലിക്കാൻ വേണ്ടി ചെയ്തതാ.
എടാ ബാബു, നമ്മളെല്ലാത്തിനും
മനസ്സിലായോ?
ടിക്കറ്റ് വലിക്കാൻ വേണ്ടിട്ട്.
രണ്ട് ടിക്കറ്റായി.
രണ്ടെണ്ണമായി. എടാ, എല്ലാത്തിനും ഒരു തുടക്കം വേണം. എന്ന് വെച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാത്തതാണ് ഇവന്റെ ഒരു ബലം, മനസ്സിലായില്ലേ?
അതെ, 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 അതെ. വലിക്കടാ, വലിക്കടാ, എല്ലാരും വലിക്കടാ.
വണ്ടി സ്ലോ ആക്കോ ഓടിക്കുന്ന ആള്.
എടാ വണ്ടി എടുത്ത് കേട്ടോ മോനെ, നായിന്റെ മോനെ.
ഇവനെ വണ്ടി ആറാ ഓട്ടിക്കണ പട്ടി.
ഇവൻ പറഞ്ഞ വണ്ടി എടുത്ത്
പറയുമ്പോ പറയുമ്പോ നിർത്തി കൊടുക്കണം, ആളെ കൊല്ലണം, തിരിച്ചു തരണം. ആറാ അതെ.
എടാ, ഇങ്ങോട്ട് കേറില്ലേ, ഇത് മുതുക്കിലല്ലേ, മുതുക്കിലല്ലേ, അങ്ങോട്ട് പോ, പലേറ്റ പോ.
മാളക്കുട്ടിയുടെ സൈഡിലല്ലേ തോന്നുന്നത് വണ്ടി നിർത്തിയാണ്.
എന്താന്ന്? ഹലോ, ഞാനല്ല, ഞാനല്ല.
സ്പീഡ് സ്പീഡ് ഓക്സിജൻ.
എന്റെ പൊന്നി എത്ര എന്റെ ദൈവം കരുതുന്നത്.
ഇതെന്തൊരു കൊലവണ്ടിയാ.
ഫ്ലഫിയാണ് ഓട്ടിക്കണത്, നീ ചത്തടാ പട്ടി.
വണ്ടിയാണ്, അടുത്ത വണ്ടിയാണ്, അടുത്ത
നിക്ക് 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 നിക്കാണ് ഓടിക്കണത്.
നിക്കടാ പട്ടി, നിർത്താതെ ഓട്ടിക്കടാ.
വിട്ടോ വിട്ടോ.
ഇല്ലടാ, ഇല്ല ഇല്ല.
നിക്കാണ് ഓടിക്കണത്.
ചന്ദ്ര ഇപ്പോഴേ ഇവിടത്തെ അഡ്മിൻ വേറെയാണെന്ന് ഓർക്കാതെ എല്ലാത്തിനെയും വെടിവെച്ച് വന്നോണ്ടിരിക്കണേ.
ഒന്ന് സ്ലോ ആക്കണേ, വണ്ടി സ്ലോ ആക്കണേ.
അവന്റെ വിചാരം രാത്രി ഒരു മെസ്സേജ് അയച്ച് വിളിക്കുക
ഇനി സ്ലോ ആക്കിയാ സ്ലോ ആക്കണമെന്ന് ഞാൻ കൊല്ലും.
വണ്ടി ഒന്ന് സ്ലോ ആക്കണേ.
എടാ പോടെ പോടെ, വണ്ടി എത്തണ്ട, വണ്ടി നേരെ പലേറ്റോ.
നിക്കൊക്കെ വിഷയം ബസ് ഡ്രൈവറുടെ.
സത്യം സത്യം സത്യം.
ചത്ത് ചത്ത്.
എന്താ ഈഗോ ആണില്ല, എന്തിനാ പറയാനുള്ളത് പറഞ്ഞു തീർക്കണ, പിന്നെ എന്തിന്റെ കണ്ണ്?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒരാൾക്കാണെങ്കിൽ നമ്മളെ സഹിക്കാൻ പറ്റുമോ? ഇതിപ്പോ കൊറേ
ബാബു നിന്റെ തോക്കുണ്ടോടേ?
എടാ, വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി
KANNAPI വണ്ടിക്കകത്ത് മിണ്ടായിരുന്ന നിനക്കൊള്ളാം കേട്ടാ. നീയേ KANNAPI, നീ വെറും നീ എന്റെ അടുത്ത് ബസ്സിൽ കയറിയ എന്താ പറഞ്ഞേ? ചന്ദ്ര നമുക്ക് രണ്ടുപേർക്കും കൂടി ബാബു സേട്ടിനെ ഊക്കി അറിയാന്ന് ബംഗാളിന്ന് വിളിച്ചല്ലേ? അല്ലടാ. ആ ബാബു, ഈ ബാബു അളിയാ ഈ പട്ടി പറഞ്ഞാണ്. അളിയാ യവൻ പറഞ്ഞാണ്. ബാബു ബാബു നിനക്കവിടെ കയറി നോക്കാം, ബാബു നിനക്ക് കയറി നോക്കാം, ബാബു ബാബു നിനക്ക് കയറി നോക്കാം, ബാബു നിനക്ക് നോക്കാം.
ചന്ദ്ര KANNAPI, എടാ ഇതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കണം, അല്ലാതെ കണ്ണെടുത്ത് വെടിവെക്കാറ്റുള്ളത്.
ഓ അതാ ഇത് കോലിയുടെ അട്ടിമറിയല്ലേ? ഇതിന് മേലെ ബാബു ചേട്ടനെ
എടാ ഇവന്റെ കരപ്പ് ഞാൻ തീർത്തത്. നമ്മൾ പണ്ടേ വെച്ചിട്ടുള്ള റൂളാണ്. ഇത് ശരിയാവൂല.
ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, കൊല്ലും, കൊല്ലു പറഞ്ഞാ കൊന്നിരിക്കും.
അതല്ല, ഇത് കോലിയുടെ പവർ ഗെയിമിംഗ് അല്ലേ ബാബു ചേട്ടി കാണിക്കുന്നത്? ഇതിന് മേലെ ബാബു ചേട്ടൻ ആവില്ലായിരുന്നു.
എവിടാ?
ഇത്ര ഇതാകത്തില്ലായിരുന്നു.
KANNAPI നീ അവിടെ തന്നെ ഇല്ലാട്ടാ.
ഇത് അടുത്ത ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു കോലിയുടെ ഇലക്ഷൻ.
കെവിനെ, കേറു, കെവിൻ.
10 മിനിറ്റ്
കോലിയുടെ
ബാബു സൈഡ് ഇന്നലെ ഇത് സരക്കണ്ണൻ പറഞ്ഞു ഇനി തൊട്ട് ചന്ദ്രനെ മൊണ്ണ കോലിട്ടെന്ന് വിളിച്ചാൽ മതി. എന്നിട്ട് പോലും ഞങ്ങൾ വിളിച്ചില്ല.
കേറാ ആറാ.
ഇല്ല, ഞാൻ വിളിച്ചില്ല.
ദാ, KANNAPI ടാ. എത്തി അടിച്ചെറിഞ്ഞാ പട്ടി, എത്തി അടിച്ചെറിഞ്ഞേ എന്റെ.
എടീ, വണ്ടി ഒന്ന് ഇടിച്ചു അവനെ.
എട്ടിക്കടിക്കുക ഒരു പട്ടിയാടാ.
ആ, വേണ്ട.
ചന്ദ്ര ഈയിടക്കായിട്ട് സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ആകാശത്തിന്റെ ഇടുന്നത് എന്താ പറ്റിയത്?
അത് പറഞ്ഞപ്പോഴേ ഇൻസ്റ്റാഗ്രാമിൽ
വണ്ടി എത്ര, വണ്ടി എത്ര, വണ്ടി എത്ര, വണ്ടി എത്ര? നിക്കേ, നിക്കേ, വണ്ടി എത്ര?
വണ്ടി വണ്ടി നിക്കേ, വണ്ടി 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 വണ്ടി.
വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല.
ആ, എന്നത്?
ഈ ഇടയ്ക്ക് ആകാശവും
ചന്ദ്രൻ ഇപ്പൊ
അവര് ചതികളാ, ചതി. ഒരു ഒറ്റയ്ക്ക് തൂക്കണ അവന്മാര്. ഹലോ.
ബ്രോ, ബ്രോ, ഈ കാർ റോബറി അടിച്ചാണോ ബ്രോ? ഇതെന്താ ബസ്?
ബസ്സൊക്കെ റിവേഴ്സ് എടുത്തോ?
ചന്ദ്ര പിണങ്ങല്ലേ ചന്ദ്ര, നമ്മള് തരും, നമ്മള് തരും, ചന്ദ്ര നമ്മള് തരും.
ഹലോ ബ്രോ.
ആ, വണ്ടി കയറി ചന്ദ്ര, വണ്ടി കയറി, വണ്ടി കയറി. നമ്മള് തരും.
നിക്കേ, ഞാൻ നിക്കേ, നിർത്താൻ പറയുമ്പോ നിർത്തണേ.
പിണങ്ങല്ലേ?
ആ, എന്താ ബ്രോ?
പറഞ്ഞോ.
ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
Bro,
car robbery lock pick ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണോ?
എന്താ?
മോട്ടിക്കണം, വണ്ടി മോട്ടിക്കണം കാറ് മോട്ടിക്കണം ബ്രോ.
ആറ് മോട്ടിക്കണം.
എന്താണ് മാളു? മാളു? എന്താടാ? എന്താടാ?
ഇല്ല ചന്ദ്ര, അത് വിളിച്ചു.
വണ്ടി ബ്രോ, ഈ റോബറി കേസ് എനിക്കൊന്ന് പീടി ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരു കാര്യം പറഞ്ഞുതരാം. വന്നേ, നിങ്ങൾ വന്ന്, വന്ന്, വന്ന്.
ഞാൻ അങ്ങനെ ചെയ്യാറ്.
ബാബാ ആവശ്യമായിട്ട് ഫ്രണ്ടിൽ കയറി ഇരിക്കാം. അതാകുമ്പോ ചന്ദ്രന്റെ അടുത്ത് നേരിട്ട് നിന്ന് സംസാരിക്കാലോ.
അതെ അതെ അതെ.
വെള്ളിയുടെ അടുത്ത് വെള്ളിയുടെ ഹോസ്റ്റേജ് ചേട്ടാ.
വാ, വാ. ഇറങ്ങാണ്ട്. ആളെ കൊല്ലണടാ, ആളെ കൊല്ലണടാ, ഇറങ്ങടാ.
അപ്പുറത്തെ വണ്ടി, അപ്പുറത്തെ വണ്ടി.
അയ്യോ, ആള് മാറിപ്പോയി, സോറി. എടാ, കൈ വെക്കടാ, കൈ വെക്കടാ, ആളെ കൊല്ലണടാ, കൈ വെക്കടാ.
കാര്യമായിട്ട് എന്തോ പറഞ്ഞടാ അവന്മാരുടെ അടുത്ത്. അതാണ്.
നിന്റെ പേരെന്ത്? പേരെന്ത്?
പറ, അവന്മാര് പിടിച്ചാ കുടിച്ചു.
നീ എന്തിനാ കൊന്നത്? പയ്യന്മാരെ കൊന്നത് തിരിച്ചു വന്നത് എന്തിന്?
റോബറിക്ക് പോയി കിട്ടിയിട്ട് എന്റെ കൂടെ വന്നാ തരാന്ന് പറഞ്ഞു.
നീ മൂന്നര കൊന്നു, നീ മൂന്നര കൊന്നു. ആ, നമ്മളിപ്പോ എത്ര പേരായി? രണ്ട്. ഫ്ലഫി ഇല്ലല്ല, ഫ്ലഫി ഇല്ല. അത് 2, 4, 6, 7, 8. എന്നാ കയറാൻ പറ. എനിക്കൊന്നും പറ്റിയില്ല. നിങ്ങളുടെ വായില്ല, അണ്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, കാലില്ല, പിന്നെ നെഞ്ചൊന്നുമില്ല, നെഞ്ചും കൂടെ ഒക്കെ ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഒന്നുമില്ല, ആളില്ല, ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ
അല്ല അല്ല അല്ല,
ചന്ദ്ര
ചന്ദ്രനല്ല, എടാ ചന്ദ്രൻ നിന്നെ പോലെ ഇരിക്കണം നോക്ക്.
ഡേ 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 ഡേ, തുറപ്പ കൊച്ചുണ്ണി, തുറപ്പ കൊച്ചു, തുറപ്പ കൊച്ചുണ്ണി.
ദാണ്ടെ ദാണ്ടെ.
ചന്ദ്രനാണോ വണ്ടിക്കകത്ത് കുലുക്കുന്നേ? ഏതോ മാമനെ പിടിച്ച് കയറ്റി കേട്ടോ വണ്ടിക്കകത്ത്.
അതിന് എന്താ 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 എന്താ?
ഇത് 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 കോലീഡറിന്റെ ബാബുഷേട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണേ.
ഇത് ഇത് അബ്യൂസിങ് ഓഫ് എ ലീഡർ പവർ ആണ്.
എന്താ ഇത് മാറ്റണം.
ഇത് അബ്യൂസിങ് ഓഫ്
ആ
വണ്ടി കയറാ, കേറാ, വണ്ടി കേറാ, കേറ കേറ
ലീഡർ പവർ. ഇത് സിയോണല്ല, ഒന്നും കൂടെ പറയാം.
ഇല്ല, ഇവിടെ ഒരാൾ കുനിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? ഇത് എണീക്കട്ടെ.
ബാബുഷേട്ട് ഈ അബ്യൂസിന് എന്തേലും ചെയ്യണം, ഇല്ല രക്ഷയില്ല.
കേറാ കേറാ, വണ്ടി കേറ
എടാ വെന്നിടാ നിക്കുന്ന നോക്കടാ, എന്താ കേട്ടോ.
അത് മിന്നിയന്നെ കൂടെ കൊണ്ടു, മിന്നിയന്നെ കൂടെ കൊണ്ടുപോട്ടെ, മിന്നിയന്നെ കൂടെ കൊണ്ട് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
കേറ. ഇതാര് ഇതാര്?
ബെന്നിയണ്ണ ചാവാൻ പറ ജീവിച്ചിരിക്കട്ടാ.
ആ
BLR തന്നെ ഇനി അടി വാങ്ങാനാണോ?
ഡേ ഫ്ലഫി, നിനക്ക് റോൾ ഉണ്ടാ? ഫ്ലഫി നിനക്ക് റോൾ ഉണ്ടാ? BLR
എനിക്ക് വയ്യ എല്ലാ ദിവസവും കരയിരിക്കാൻ. നീ അടിവെക്കാതിരുന്നു ഇവിടെ ഒരു 12 മണിക്കൂർ ആവണ വരെ.
ഫ്ലഫി നിനക്ക് എടാ നിനക്ക് റോൾ ഉണ്ടാ ഫ്ലഫി? ഡേ
എണീറ്റോട്ടാ, മെന്നിയണ്ണ എണീറ്റോട്ടാ.
ഫ്ലഫി ഏസ്കയാ?
എന്റെ പൊന്നെ, ആരാണാ വണ്ടി ഇടിച്ചേ?
ഹലോ, നേരെ പോ, നേരെ പോ, മിന്നണ നേരെ നിക്ക്, നേരെ പോ.
ആ ഇടിച്ചവനാണോ?
ദോ ദോ ദോ.
ഓ നേരെ പോടെ, നേരെ പോടെ, നേരെ പോടെ. മിന്നിയന്നെ കിട്ടേ.
അവിടെ
ഒറ്റ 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 ഒറ്റ.
ആളിപ്പോഴും അതിന്റെ ഷോക്കിലാ കേട്ടാ.
മിന്നിയണ്ണ വാ വാ വാ, അമ്മ തരൂലെന്ന് പറഞ്ഞ്.
എന്തൊരു
കേറ് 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 എന്നെ.
മിണ്ടായിരിക്കും.
മിന്നിയണ്ണ അവന്മാര് എന്തിനാ കൊന്നളഞ്ഞേ നിങ്ങളെ?
എനിക്കൊന്നുമില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ രണ്ടുപേരെ വിളിച്ചിട്ട് റോബറി എന്തിനാ ചന്ദ്രനെ ഇത്തിരി ഹോസ്റ്റേജ് കൊണ്ടുപോകാൻ ചോദിച്ചതും.
മെന്നിയണ്ണ എന്താ ചോദിക്കണ? ഓർമ്മയില്ലല്ലേ? ഓർമ്മയില്ലല്ലേ?
ആ ഇല്ല ഇല്ല,
ആ അതങ്ങനാണ്, എന്ത് ചെയ്യാനാ.
എന്നെ ആരടാ കൊന്നത്?
അതാ റോബറി ഉള്ള, റോബറി ഉള്ള.
ആരോ
നിങ്ങൾ അവനോട് സീക്രട്ട് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നില്ലേ? എന്തോന്ന് പറഞ്ഞ അവൻ്റെ അടുത്ത്?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓ ഈ കഴിവുള്ള പോലെ കേട്ടുവിടല്ലേ?
റേഡിയോ പറയണ്ട.
എടാ അച്ഛൻ ചത്താ കട്ടിലെടുക്കാൻ നിൽക്കുന്ന പട്ടിയാണ് ചേട്ടാ. നിന്നെ എന്തായാലും കോലിഡറാക്കി ഇപ്പോഴും നാക്കൂലടാ കെവിനെ, ഉടനെ നാക്കൂല എന്തായാലും കേട്ടാ. ഇവിടെ അതിന് ആളുണ്ട്.
ആരുണ്ടെന്ന് ഈ ആഴ്ച, ഈ ആഴ്ച മാറ്റോടാ, ഈ ആഴ്ച
ബാബു.
ഈ ആഴ്ച മാറ്റി ചന്ദ്ര.
ആയിട്ട് ഈ ആഴ്ച ഉമ്മലല്ലേ ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, ഒന്ന് കാല് വെച്ചോട്ട് ഇതിനകത്തോട്ടൊന്ന്.
ആഹാ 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 ആഹാ. എന്നിട്ട്
ആ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം ബാബുഷേട്ട്.
പുതിയ കോലീഡർ എനിക്ക് തോന്നുന്നു കെവിനാണ് തോന്നുന്നത്.
എടാ നീയൊക്കെ എന്നെ അങ്ങ് നീയൊക്കെ എന്നെ ഓലത്ത് ഓലത്ത് പോടാ പോടാ
ആ അത്ര
ആലോചിച്ചോക്കെ, ചന്ദ്രനും കെവിനും ഒരേ പവറ്.
പട്ടികളെ.
അതും അങ്ങനെ.
അങ്ങനല്ല അങ്ങനല്ല, ഇപ്പൊ നിന്നെ ഇത്രയും കളിയാക്കണ ചന്ദ്രൻ നിന്റെ അത്രയായില്ലേ?
ആ ആ ശരിയാ ശരിയാ.
സരക്ക് സരക്കുണ്ട്, സരക്കെന്ന് ചോദിക്കാം. ഇവിടെ ചിലരൊക്കെ
ഡേ ഇത് വണ്ടിയിൽ എന്താ,
സരക്കണ്ണനെ
ഇവിടെ അച്ഛൻ ചാവാതിരിക്കാണ് കട്ടിലെടുക്കാൻ വേണ്ടിട്ട്.
വണ്ടിയിലൊക്കെ എന്താ പാട്ടിടാത്ത? റേഡിയോ എങ്കിലും ഇടാ,
ആ
ചന്ദ്രൻ പണ്ടേ
ആകാശവാണി എങ്കിലും ഇട്.
ചന്ദ്ര അങ്ങനെ കട്ടിലെടുത്തതാണ്.
കട്ടിലെടുത്ത് മനസ്സിലായ?
ആ എടാ മഴവെള്ളം പാസ് വന്നാ എടാ എടാ നീ അങ്ങ് നിർത്തേട്ടാ. മഴവെള്ളം പാസ് വന്ന പട്ടി.
ആലോചിച്ചോക്കെ, എല്ലാ കന്നിമാസത്തിലും ചന്ദ്രൻ കട്ടിലെടുക്കണത്.
അയ്യേ എടാ ഈ കോമഡി ഇതൊക്കെ എന്താടാ?
പിന്നെ ചന്ദ്രൻ നീ പറഞ്ഞ മറ്റേ ഊള കോമഡിക്ക് ചിരിക്കണോടാ?
ചന്ദ്ര
എടാ KANNAPI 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 ഞാൻ എല്ലാരും
ചന്ദ്ര ഒരു കോമഡി, ചന്ദ്ര ഒരു കോമഡി, ചന്ദ്ര ഒരു കോമഡി പറ.
ഇതിനെക്കാട്ടി നല്ല കോമഡി ചന്ദ്രൻ പറയട്ടെ.
ഇല്ല ഇനി ഇല്ല ഇതില്
വെയിറ്റ് വെയിറ്റ്, എല്ലാരും വെയിറ്റ്, എല്ലാരും വെയിറ്റ്.
KANNAPI ഞാൻ എല്ലാരും സഹിക്കാം KANNAPI.
നല്ലൊരു കോമഡി ചന്ദ്ര പറ.
നീ ഇത്ര നിന്റെ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, മനസ്സിലായില്ലേ? നീ
അല്ല
ഓ ശരി, അല്ല
കണ്ണ മോനെ
എന്റെ ചന്ദ്രന്റെ സ്റ്റാൻഡേർഡ് ഒന്ന് കാണട്ടെ,
ചന്ദ്ര പറ.
എടാ KANNAPI
ഒന്ന് ഒരു രണ്ട് കോമഡി പറഞ്ഞേ.
ചന്ദ്ര ഒരു തമാശ പറ.
KANNAPI അല്ല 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 ബാബു ഞാൻ നിന്നെ പറഞ്ഞ ബാബു ബാബു, ഞാൻ നിന്നെ പറയല്ല ബാബു, നിന്നെ പറയല്ല.
ഞാൻ കുറെ നേരമല്ലേ ഇരിക്കുന്നത് ഈ കണ്ണെടുത്ത് വെടിവെച്ച ആൾക്കാരുടെ
ഞാൻ KANNAPI പറഞ്ഞു, ഞാൻ KANNAPI പറഞ്ഞ KANNAPI സ്റ്റാൻഡേർഡുള്ള പയ്യനാണ്.
ചന്ദ്ര, ആരും ആയിക്കോട്ടെ ചന്ദ്ര, ആയിക്കോട്ടെ.
KANNAPI യൊക്കെ ഇങ്ങനെ
നീ ഈ കണ്ണെടുത്ത് വെടിവെക്കണ സ്റ്റാൻഡേർഡ് തമാശ പറയാ.
ചേട്ടൻ എനിക്ക് തമാശ പറയാറുണ്ട്, ഞാൻ തമാശ അല്ല. പക്ഷെ KANNAPI യൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശക്ക് മാത്രം ചിരിക്കുന്ന ആളാണ്.
തമാശ പറയാനുണ്ടെങ്കിൽ തമാശ തമാശക്ക് വിലയിരുത്താൻ നിൽക്കല്ലേ.
KANNAPI പോട്ടെ. KANNAPI കുഴപ്പമില്ല, KANNAPI കുഴപ്പമില്ല, കുഴപ്പമില്ലടാ.
എന്തിന് ചന്ദ്രന് പിച്ചുമ്പയൊക്കെ
നീ മറ്റേ പൈസ വാങ്ങിയ, പൈസ വാങ്ങിയ.
എല്ലാരും തലയ്ക്ക് സ്ഥിരതയേട്ടാ, തലയ്ക്ക് സ്ഥിരത വേട്ടാ, ഭ്രാന്തനേട്ടാ.
എടാ, അരമണിക്കൂർ വട്ടം നോക്കിയാ പിന്നെ തലയ്ക്ക് തിരുവല്ലതായി.
നേരെ വണ്ടി കണ്ണൂർ വിടാ, കുതിരവട്ടത്ത് ഇറക്കാം ആളെ.
അതിന് ഞാൻ സമ്മതിക്കൂല. തിരുവനന്തപുരം.
ഓൾമാർക്കൊക്കെ ഇപ്പൊ സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉണ്ടച്ഛൻ ഇവരോടെ പോയാൽ ശരിയല്ലേ? മറ്റേ ഡയലോഗ് ഇല്ല, എന്തിന് ഊക്കാൻ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. Anu bro, thank you so much.
ഏതോ മാമനെ പിടിച്ച് പോച്ചാ കയറ്റിയേട്ടാ. ഏതോ മാമനെ പിടിച്ച് പോച്ചാ കയറ്റിയേട്ടാ. മാമനെ കണ്ടപ്പോ ചാടി ഇറങ്ങി വണ്ടി. ചന്ദ്ര, ഇത് പറ്റില്ല ചന്ദ്ര, ഇത് ഫേക്ക്, ഇത് ഫേക്ക്,
ചന്ദ്ര, ഇത് പവർ ഗെയിമിംഗ് ആണ്. ചന്ദ്ര, ഇത് പവർ ഗെയിമിംഗ് ആണ്.
ഇത് പറ്റില്ല ചന്ദ്ര, ഇത് പറ്റില്ല.
നമ്മളും തിരിച്ച
ചന്ദ്ര തിരിച്ചൊരു കോമഡി പറ. നമ്മള് വട്ടത്തിലല്ലോ നോക്കുന്നത്, ഓരോരുത്തരോരുത്തരായിട്ടല്ലേ.
ബാബു ദേഷ്യം വന്നാട്ടാ.
അയ്യോ, മെന്നിയാണ് ഇറങ്ങി കത്തിയായിട്ട്.
ആ, എന്നെ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ. എടാ, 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 എല്ലാണ്ണം കൂടി, എല്ലാണ്ണം കൂടി. ആ.
ചന്ദ്ര പന്തക്കാട്ടി ചന്ദ്ര വിളിച്ച മാമനെ കൂടെ കേട്ടടാ.
അടുത്ത അറ, അറ.
KANNAPI ചാരി ഇരിക്കുവല്ല.
ചന്ദ്ര, ഇത് ഈഗോ ക്ലാസ് ചന്ദ്ര, ഇത് ഈഗോ ക്ലാസ്.
എടാ, KANNAPI ടാ, KANNAPI ടാ, എടാ, KANNAPI ടാ. ആ, വണ്ടിയിട്, വണ്ടിയിട്, വണ്ടിയിട്.
ഇതിനിപ്പോ KANNAPI നിന്നെ കൊല്ലും, വീണ്ടും അങ്ങോട്ട് കൊല്ലും. ഇത് ക്ലാസ് ആയി, ഇത് ഈഗോ ക്ലാസ് ആയി.
ഇവിടെ തന്നെ ഇന്നാ, ഇവിടെ തന്നെ വരുന്നത്.
ചന്ദ്രു കൂടുതൽ
ഇത് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു വട്ടമെങ്കിലും തിരിച്ചു കൊല്ലേണ്ട കേസാണിത്.
ഇതാണ്, ഇത് ഒരു വട്ടെങ്കിലും തിരിച്ച് എല്ലാരും കൂടെ കൊല്ലേണ്ട കേസാണ് അവനെ.
സത്യം, സത്യം, സത്യം.
ഒരു.